സംരക്ഷിക്കുവാൻ ആരോരുമില്ലാത്ത രോഗിയും അവശയുമായ വയോധികയ്ക്ക് അഭയകേന്ദ്രമൊരുക്കി അന്താരാഷ്ട്ര വയോജന ദിനത്തിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിരിക്കുകയാണ് സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ്. എഴുപത്തിയാറുകാരിയായ സരസ്വതി അമ്മയ്ക്കാണ് ആറാട്ടുപുഴ സ്വാന്തനതീരം സർക്കാർ വയോജന മന്ദിരത്തിൽ സാമൂഹ്യനീതി വകുപ്പ് സംരക്ഷണമൊരുക്കിയത്.
അന്താരാഷ്ട്ര വയോജന ദിനത്തിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിരിക്കുകയാണ് സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ്. സംരക്ഷിക്കാൻ ആരുമില്ലാതിരുന്ന സരസ്വതിയമ്മ എന്ന എഴുപത്തിയാറുകാരിക്ക് ആറാട്ടുപുഴ സാന്ത്വനതീരം സർക്കാർ വയോജന മന്ദിരത്തിൽ സംരക്ഷണമൊരുക്കിയിരിക്കുകയാണ് സാമൂഹ്യനീതി വകുപ്പ്. നിരവധി വർഷങ്ങളായി ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര പരിസരത്ത് താമസിച്ചിരുന്ന സരസ്വതിയമ്മയെ തീർത്തും അവശനിലയിൽ കഴിഞ്ഞയാഴ്ചയിൽ kayamkulam താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പ്രായാധിക്യവും അനാരോഗ്യവും മൂലം കിടപ്പിലായ സരസ്വതിയമ്മയ്ക്ക് താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ആവശ്യമായ ചികിത്സ നൽകി. ചികിത്സയ്ക്ക് ശേഷം കിടപ്പ് രോഗിയായ സരസ്വതിയമ്മയെ ആശുപത്രിയിൽ നിന്നും ഏറ്റെടുത്ത് സംരക്ഷിക്കുവാൻ ആരും തയ്യാറാകാത്ത സാഹചര്യത്തിൽ ആലപ്പുഴ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ ആശുപത്രി അധികൃതർ വിവരമറിയിച്ചു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ജീവനക്കാർ kayamkulam താലൂക്ക് ആശുപത്രിയിലെത്തി സരസ്വതിയമ്മയെ സന്ദർശിച്ച് പ്രയാസകരമായ സാഹചര്യം ബോധ്യപ്പെട്ടതിനെ തുടർന്ന് സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള ആറാട്ടുപുഴയിലെ സർക്കാർ വയോജന മന്ദിരത്തിലേക്ക് മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയായിരുന്നു.
kayamkulam താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് ഇന്ന് ഒരു കേസ് വിളിച്ചറിയിക്കുകയുണ്ടായി. പ്രായമായിട്ടുള്ള ഒരമ്മ സംരക്ഷിക്കാൻ ആരുമില്ലാതെ ഓച്ചിറയിൽ നിന്നെത്തിയതാണ്. ഒരാഴ്ചയായിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റിലാണ്. സംരക്ഷിക്കാൻ മറ്റാരും മുന്നോട്ട് വരാത്തൊരു സാഹചര്യത്തിൽ സാമൂഹ്യനീതി വകുപ്പിനെ ആശുപത്രി സൂപ്രണ്ട് അറിയിക്കുകയായിരുന്നു. തുടർന്ന് സാമൂഹ്യനീതി വകുപ്പിൻ്റെ സോഷ്യൽ വർക്കർ ശ്രീമതി തെരേസ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുകയും ഇന്ന് തന്നെ ആ അമ്മയെ, ഇന്ന് ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനമാണ്, ഇന്ന് തന്നെ ആ അമ്മയെ ആറാട്ടുപുഴയിലെ കിടപ്പ് രോഗികൾക്കായിട്ടുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ഹോമിൽ എല്ലാവിധത്തിലുള്ള പരിചരണവും ആ അമ്മയ്ക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. പോരെ.
സരസ്വതിയമ്മ എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ് ഓച്ചിറ അമ്പലത്തിൽ മുപ്പത് വർഷമായിട്ട് താമസിച്ചിരുന്ന, ഒരു അന്തേവാസിയായിട്ട് താമസിച്ചിരുന്നതാണ്. പക്ഷെ അവരുടെ ഓൾഡ് ഏജ് ഹോമിലോ അവരുടെ ലിസ്റ്റിലോ ഒന്നും പേരില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം സ്ട്രോക്കായിട്ട് ഇവിടെ വന്ന് ഹെമിപ്ലീജിയൊക്കെ അടിച്ച് പിന്നെ അത് ലെവലായിട്ട് തിരിച്ചു വന്നതാണ്. മെഡിക്കൽ കോളേജിലൊക്കെ വിട്ടു, അവർ തിരിച്ച് വീണ്ടും തന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഇവരുടെ ഫാമിലിയെ പറ്റി അന്വേഷിച്ചപ്പോഴത്തേക്ക് മാന്നാറിലാണ് വീടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആംബുലൻസിൽ അവർ തന്നെ വില്ലിങ്ങായിട്ട് മാന്നാറിൽ പോയി. അവിടെ നാല് മണിക്കൂറോളം പോലീസും ജനങ്ങളും അന്വേഷിച്ചിട്ട് ഇവരെ പറ്റി ഒരു ഡീറ്റെയിൽസും കിട്ടിയില്ല. അവസാനം ഞങ്ങൾ ആംബുലൻസ് തിരിച്ചു വരാൻ പറഞ്ഞു. നമ്മളിവിടെ ഇവിടെ തന്നെ ഹോസ്പിറ്റലിൽ തന്നെ കിടത്തിയിരിക്കുമായിരുന്നു. പക്ഷേ നമുക്ക് രോഗികളെ മാത്രമാണ് ആശുപത്രി കിടത്തേണ്ടത്. നമുക്ക് വീടും ആൾക്കാരും ഇല്ലാത്തവരെ നമുക്ക് വീട്ടിൽ കിടത്തി, നമ്മൾ ആശുപത്രി കിടത്തി ചികിത്സ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വീടായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ സംവിധാനത്തിനെ പറ്റി അറിഞ്ഞതും സോഷ്യൽ സെക്യൂരിറ്റിയുടെ ആറാട്ടുപുഴയിലുള്ള ഓൾഡ് ഏജ് ഹോമിലേക്ക് നമ്മൾ ഈ പേഷ്യൻറ്റിനെ വിടാൻ തീരുമാനിക്കുകയും അവരിന്ന് വന്ന് ഈ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാൻ ഇന്ന് വന്നു. നമ്മൾ ഈ ആംബുലൻസിൽ ഷിഫ്റ്റ് ചെയ്യുകയാണ്.
മുഴുവൻ സമയം നഴ്സിംഗ് സേവനവും പാലിയേറ്റീവ് കെയറും ലഭിക്കുന്ന കിടപ്പ് രോഗികൾക്കുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ വയോജന മന്ദിരമാണ് സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ ആറാട്ടുപുഴയിൽ പ്രവർത്തിക്കുന്നത്. വയോധികയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾക്ക് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അബിൻ ഒ എ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എസ് ഷാജി, സാമൂഹ്യനീതി office senior superintendent Deepu M N, ജീവനക്കാരായ ഷംല, നസീമ, Teresa Sebastian, Sajeer, health inspector Sreekumar, L S Rajeesh എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.